നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മഴക്കാലമെത്തിയതോടെ റോഡിൽ ഭീമമായ വെള്ളക്കെട്ട്. ഇതോടെ യാത്രക്കാർക്കും വീട്ടുകാർക്കും ഭീഷണിയായി. chelari Olakara Peruvallur PWD റോഡിൽ വരപ്പാറ കാക്കത്തടം ഭാഗത്ത് പടിക്കൽ കരുവാങ്കല്ല് റോഡിലാണ് ഭീമമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ചെറിയ മഴ വന്നപ്പോൾ തന്നെ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ടു ഭാഗത്തും മുമ്പ് വെള്ളം ഒഴുകിപ്പോകുവാനുള്ള കൾവർട്ട് ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് നടന്ന റോഡ് പ്രവൃത്തിയിൽ കൾവർട്ട് ഒഴിവാക്കുകയും പകരം സംവിധാനം PWD ചെയ്തതുമില്ല. ഒഴിവാക്കുന്ന സമയത്ത് ഡ്രൈനേജ് ഉണ്ടാക്കാത്തതാണ് വെള്ളം കെട്ടിനിൽക്കാൻ ഇടയായത്. സംഭവത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് peruvallur പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി രംഗത്തെത്തി. അടിയന്തരമായി വെള്ളം ഒഴുകിപ്പോകാനുള്ള ഡ്രൈനേജ് ഉണ്ടാക്കണമെന്നും ഇതിന് പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നുമാണ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആവശ്യം. യോഗത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇസ്മായിൽ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. C C Ameer Ali, Muhammad Hasan, E K Abdul Hameed master, K K Mustafa, Naseem Kadappadi, P C Veerankutty, Mujeeb K T, Kallungal Mustafa, P M Ashraf, Ismail C എന്നിവർ സംബന്ധിച്ചു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് എഞ്ചിനീയർ എന്നിവർക്ക് പരാതി നൽകി. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.